മുതഅല്ലിമീങ്ങൾ ഇൽമു പഠിക്കുന്നതിൽ തന്നെ സമയം ചെലവഴിക്കണം. അവർ മൊബൈൽ ഫോണും കൊണ്ട് നേരം പോക്കിയാൻ പറ്റൂല. അവർ നന്നായി കിതാബ് ഓതി പഠിക്കണം. എവിടെ ഓടി പഠിക്കുന്ന മുതഅല്ലിമാണെങ്കിലും കൃത്യമായി നന്നായി പഠിക്കണം. അവരെ സമയം നഷ്ടപ്പെടുത്തരുത്. നാട്ടുകാരായ വിദ്യാർത്ഥികൾ ഉസ്താദിന്റെ അടുക്കൽ വന്ന് കിതാബ് ഓതി പഠിക്കുകയും അതോടുകൂടെ തന്നെ അവരെ സ്കൂൾ പഠനം നടത്തുകയും ചെയ്യുന്നുവെങ്കിൽ അത് വലിയ നേട്ടമുണ്ടാകും. ഞാൻ ദർസിൽ പോകാൻ ഉദ്ദേശിച്ചിരുന്നില്ല. കാരണം എന്റെ കുടുംബം ഒരു മുസ്ലിയാരെ കുടുംബം അല്ല. അവർ കൃഷിക്കാരും ബിസിനസ്സുകാരുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ദർസിൽ പോകാൻ ഉദ്ദേശിച്ചില്ല. പിന്നെ അതിന്റെ പുറമെ ഒരു മുസ്ലിയാർ ഒരു ഉസ്താദ് ഒരിക്കലും പറയുന്നത് കേട്ടു, ദർസിൽ പോയാൽ ചൊറി പിടിക്കും. അതുകൊണ്ട് എനിക്ക് ദർസിൽ പോകാൻ പേടിയാണ്, ചൊറി പിടിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെയൊന്നുമില്ല. അപ്പൊ എന്തോ ആകട്ടെ, അങ്ങനെ പോവാൻ പേടിയനു, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷെ എന്റെ നാട്ടിലൊരു ദർസ് തുടങ്ങി. ആ ഉസ്താദ് മരണപ്പെട്ടു പോയി. അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. കുവൈത്തിലാണ് മരിച്ചത്. അതേ കുവൈത്തിൽ ഒരുപാട് അറബികൾക്ക് ദർസ് നടത്തിയിരുന്നു. വഫാത്തായി പോയി. എന്റെ ബാപ്പക്ക് ഇൽമിനോട് വലിയ സ്നേഹമാണ്, മുതഅല്ലിമീങ്ങളോട് വലിയ സ്നേഹമാണ്, ആലിമീങ്ങളോട് വലിയ സ്നേഹമാണ്. ഒരു വലിയ ആലിം എന്റെ വീട്ടിൽ പിരിവിന് വന്നു. ബാപ്പ വളരെ ആദരിച്ച് ബഹുമാനിച്ച് ഇരുത്തിയിട്ട് മഹാനവറുകളോട് പറഞ്ഞു, എന്റെ അടുത്ത് ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ വന്ന സ്ഥിതിക്ക് ഞാൻ എന്റെ ഭാര്യയുടെ സ്വർണം പണയം വെച്ചിട്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് വന്ന കാര്യത്തിൽ സഹായിക്കാതിരിക്കൂല എന്ന് പറഞ്ഞ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആലിമീങ്ങളോടുള്ള വലിയ സ്നേഹം. കങ്ങാട്ട് കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ എന്നുകൊണ്ട് വലിയൊരു ആലിമുണ്ടായിരുന്നു പാനൂരിനടുത്ത്. പൂക്കോത്ത് ദർസ് നടത്തിയ പൂക്കോത്ത ഓർ എന്നാ പറയാ. മഹാനവർകൾ വഫാത്തായി പോയിട്ടുണ്ട്. അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അദ്ദേഹം മഹാനായ ശംസുൽ ഉലമ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അവറുകളുടെ ശിഷ്യനായിരുന്നു. അപ്പൊ അങ്ങനെ ബാപ്പാക്ക് ഇൽമിനോടും മുതഅല്ലിമീങ്ങളോടും ആലിമീങ്ങളോടും വലിയ സ്നേഹമാണ്. അതുകൊണ്ട് ബാപ്പനെ പോലെ എനിക്ക് ഇന്നും ആകാൻ കഴിഞ്ഞിട്ടില്ല. ബാപ്പ റമദാനിൽ 5ഉം 6ഉം 7ഉം ഒക്കെ ഖത്തം തീർക്കും. എനിക്ക് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. ബാപ്പ അങ്ങനെ ധാരാളം ഖുർആൻ ഓതിയ ഒരാളാണ്. സുബ്ഹാനല്ലാഹ്, അനാവശ്യമൊന്നും പറയാൻ പോവില്ല. ഹക്കിന് വലിയ പേടിയാ. വേറൊരുത്തന്റെ ഒരു നയാകാശ് കുടുങ്ങിപ്പോകരുത് എന്നതിൽ വലിയ നിർബന്ധമാണ്. അതേ സമയത്ത് നന്നായി അധ്വാനിക്കും, നന്നായി കൃഷി ചെയ്യും, നന്നായി കച്ചവടം ചെയ്യും, എന്നിട്ടോ നന്നായി അധ്വാനിച്ച് പണം സമ്പാദിക്കും. അതുകൊണ്ട് തന്നെ വേറെ ഒരാളോട് യാചിക്കാനോ വേറെ ഒരാളോട് മുമ്പിൽ പതറാനൊന്നും പോകേണ്ട അവസ്ഥ ഉണ്ടാവില്ല. എപ്പോഴും ബാപ്പാന്റെ അടുത്ത് സ്റ്റോക്ക് പൈസ ഉണ്ടാവും. അങ്ങനെയാണ് ബാപ്പാന്റെ സ്വഭാവം. പലരും വന്ന് കടം വാങ്ങുന്നത് ഞാൻ കാണാറുണ്ട്. അന്ന് വലിയ വാത് പറയുന്ന ചില ആലിമീങ്ങളുണ്ടായിരുന്നു. ഇടക്കല്ല എന്റെ പാന്റെ അടുത്ത് കടം വാങ്ങാൻ വരും. ഇപ്പൊ സാധാരണക്കാരനാണ്. ആ ബാപ്പ എന്റെ നാട്ടിലൊരു ദർസ് തുടങ്ങിയപ്പോ ആ ദർസിലേക്ക് എന്നെ പറഞ്ഞയച്ചു. അപ്പൊ എനിക്കും ആവേശമായി. കാരണം നാട്ടിലെ ദർസ് ഓതി പഠിക്കുമ്പോ പിന്നെ ചൊറി പിടിക്കേണ്ടി ഒന്നുമില്ലല്ലോ എന്ന് അന്നത്തെ എന്റെ ഒരു ചിന്തയാണ്. ചിന്ത തെറ്റാണ്. ചൊറി പിടിക്കാനൊന്നില്ലല്ലോ വിചാരിച്ചിട്ട് നാട്ടിലെ ദർസായതുകൊണ്ട് ഞാൻ നാട്ടിലെ ദർസിൽ പോയി. അവിടെ ചെന്നിട്ട് ഉസ്താദ് എനിക്ക് മീസാൻ ഓതി തന്നു. അതാണ് നേരത്തെ നെഹ്വ പഠിക്കണമെന്ന് പറഞ്ഞില്ലേ, നെഹ്വും സുർഫും പഠിക്കണമെന്ന് പറഞ്ഞില്ലേ, സുർഫിന്റെ കിതാബാണ് മീസാൻ. അങ്ങനെ ഫഅല ഫഅല ഫഅലു ഫഅലത്ത് ഫഅലത ഫഅൽന ഫഅൽത ഫഅൽതുമ ഫഅൽതും ഫഅൽതി ഫഅൽതുമ ഫഅൽതുന്ന ഫഅൽതു ഫഅൽന എന്ന് പറഞ്ഞ് അതിങ്ങനെ കാണാതെ പഠിച്ചു. അങ്ങനെ ഉസ്താദ് എനിക്ക് ഇർഷാദ് ഓതി തന്നു, ഇർഷാദുൽ ഇബാദ്. ആ ഇർഷാദ് ഓതി തന്നത് കൊണ്ട് കിതാബുൽ ഇൽം ഫസ്ലുൻ ഫിൽ ഇൽം, ഇൽമിന്റെ അധ്യായം ഓതി. അപ്പൊ ഇൽമിന്റെ ബഹുമാനം പറയുന്ന ഒരുപാട് ഹദീസുകളും ഒരുപാട് ചരിത്രങ്ങളും ഒക്കെ ഇർഷാദുൽ ഇബാദിൽ ഓതി. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ കിതാബാണ്. അല്ലാഹു അവിടുത്തോടുകൂടെ നമ്മളെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അപ്പൊ ഇൽമ് പഠിക്കണം, എന്ത് ത്യാഗം സഹിച്ചാലും എന്ന് ഖൽബിൽ തോന്നി. അപ്പൊ പിന്നെ ഓരോ സമയത്തും അല്ലാഹുവേ ഇൽമ് തരണേ എന്ന് ദുആ ചെയ്യാൻ തുടങ്ങി. ഓരോ കിതാബുകളും ഓതുമ്പോ അത് ഓതിക്കൊടുക്കാനുള്ള തൗഫീഖ് ലഭിക്കണേ എന്ന് ദുആ ചെയ്യാൻ തുടങ്ങി. അത് ആത്മാർത്ഥമായ ദുആയായിരുന്നു. പക്ഷെ നാട്ടിൽ നിന്നായതുകൊണ്ട് കളിച്ചു നടക്കുന്നതിനിടയിലുള്ള ദർസാണല്ലോ, അതുകൊണ്ട് 3-4 കൊല്ലം ഓതിയിട്ട് എവിടെയും എത്തിയില്ല. ഖത്തർ നദിയാണ് എത്തിയത്. 4 കൊല്ലത്തോളം ഓതിയിട്ട് ചെറിയ തുഹ്ഫട്ട് ഓതിയിട്ടുമില്ല. എന്തോ ഒരു ഭാഗ്യത്തിന് ആ ദർസ് പൊളിഞ്ഞു കിട്ടി. ആ ദർസ് ഭാഗ്യത്തിന് പൊളിഞ്ഞു കിട്ടി. പക്ഷെ പൊളിഞ്ഞപ്പോ വലിയ വേദനയും ദുഃഖവും ഉള്ള ആളായിരുന്നു ഞാൻ. ദർസ് പൊളിഞ്ഞുള്ള, കാരണം എനിക്കറിയില്ലായിരുന്നു ഈ ഇൽമ് എന്ന് പറഞ്ഞാൽ നന്നായി അധ്വാനിച്ച് അതിനായി സമയം ചെലവഴിച്ച് പഠിക്കണം എന്നത് അറിയില്ലായിരുന്നു കുട്ടിക്കാലായതുകൊണ്ട്. ഞാൻ മുത്തഅല്ലിമീങ്ങളോട് പറയാ, നമ്മെ മുഴുവനും ഇൽമിന് കൊടുക്കണം, എന്നാൽ കുറച്ച് ഇൽമ് കിട്ടും. നമ്മെ മുഴുവനും നമ്മുടെ സമയം മുഴുവനും ഇൽമ് പഠിക്കാൻ അങ്ങോട്ട് കൊടുത്താൽ കുറച്ച് ഇൽമ് കിട്ടും. പിറ്റേന്ന് പിന്നെയും കൊടുക്കണം, എന്നാ കുറച്ചും കൂടി കിട്ടും. പിറ്റേന്ന് പിന്നെയും കൊടുക്കണം, കുറച്ചും കൂടി കിട്ടും. അങ്ങനെ നമ്മളെ സമർപ്പിച്ചാലേ ഇൽമ് കിട്ടുള്ളൂ. അത് എനിക്ക് ആ കാലത്ത് അറിയില്ലായിരുന്നു. അൽഹംദുലില്ലാ, ദർസ് പൊളിഞ്ഞപ്പോ ഞാൻ വേറൊരു ദർസിൽ പോയി ചേരാൻ വേണ്ടി പോയി. ഒരു സൈക്കിൾ എടുത്തിട്ടാ പോയത്. വേറൊരു ദർസിൽ ചേരാൻ പോയി. സൈക്കിള് വല്ല ഒരു ഭാഗത്ത് വെച്ചിട്ട് ഉസ്താദിന്റെ അടുക്കൽ, അവിടുത്തെ ഉസ്താദിനെ പോയി കണ്ട് ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഞങ്ങളെ നാട്ടിലെ ദർസ് പൊളിഞ്ഞു പോയി, എന്നെ ഇവിടെ ചേർക്കുമെന്ന് ചോദിച്ചു. നീ എന്തല്ല നിന്റെ ഞാൻ ഉസ്താദിനോടൊന്നും കൂടി പറഞ്ഞു, ഞാൻ കുറെ കിതാബ് ഓതിയിട്ടുണ്ട്, പക്ഷെ ആ ഓതിയതൊന്നും ഒരു പൂർത്തിയായിട്ടില്ല, കുറെ കൂടി ഓതാനുണ്ട്, അതുകൊണ്ട് ഉസ്താദ് എന്നെ ഇവിടെ എടുക്കുമെന്നാ ചോദിച്ചത്. എനിക്ക് അത്രയേ അറിയുള്ളൂ. അപ്പൊ എന്നോട് നീ എന്തെല്ലാം ഓതിയത്, കുറെ ഓതിയല്ലോ, എന്തെല്ലാം ഓതി? മീസാന്, അജ്നാസ്, സഞ്ചാന്, അജ്നാസുൽ കുബ്ര, അജ്നാസുൽ സുഗ്റ. ഇപ്പൊ ഖത്തറിനതാ ഉസ്താദ് തമാശ രൂപത്തിൽ ഓ കൊറേ ഓതിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ വിചാരിച്ച കുറെ ഓതിപ്പോയി എന്നാണ്. ഇതെവിടെ എത്തിയിട്ടില്ല എനിക്കറിയില്ല. ഉസ്താദ് എന്നെ ദർസിൽ ചേർത്തു. ഞാൻ ആ ദർസിൽ ചെന്നു. അവിടുന്ന് തുഹ്ഫത്തുൽ വർദിയ നേരത്തെ പറഞ്ഞില്ലേ, ഇത് കുല്ലു ഇൽമിൻ എന്ന് പറഞ്ഞ് ബൈത്തിയില്ലേ ഇബ്നുൽ വർദി തങ്ങളുടെ തുഹ്ഫ, അതിൽ മുസ്തസിനത്തില്ല മൂജബന്ധം മൻസിബി വബഅദ നഫിയിൻ വസബിഹി ഹിജ്തു ബി എന്ന ബൈത്ത് ഉസ്താദ് ഓതിത്തന്നു. ഞാനത് പഠിക്കണം എന്നുള്ള ആഗ്രഹത്തിലും ആവേശത്തിലും 2 കിലോമീറ്ററോളം നടക്കണം ഭക്ഷണം കിട്ടാൻ വേണ്ടിയുള്ള വീട്ടിലേക്ക്. അതൊന്നും പിന്നെ പ്രശ്നമായിട്ടില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ കാണാതെ പഠിക്കുകയാണ്. തുഹഫയിലെ ബൈത്ത് കാണാതെ പഠിക്കുകയാണ്. അസറിന്റെ ശേഷം മുത്തഅല്ലിമീങ്ങളെല്ലാം ഇറങ്ങിപ്പോയി, നടക്കാൻ പോയി, ഞാൻ പോയില്ല. എങ്ങനെ പഠിക്കുകയാണ്. ഉസ്താദ് എന്നെ വിളിച്ച്, അബ്ദുറഹ്മാനെ നീ പോകുന്നില്ലേ എന്ന് ചോദിച്ചു. എവിടെ? മന്ത്രി വരുന്നുണ്ട് പാലം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി, വാണിമേൽ പാലം. മന്ത്രിനെ കാണാൻ കുട്ടികളെല്ലാം പോയല്ലോ, നീ പോകല്ലേ? ഞാൻ അവിടെ മന്ത്രിനെ കാണാൻ വന്നില്ല, ഞാൻ പഠിക്കാൻ വന്നതാണ്. ഞാൻ പോയില്ല. ഞാൻ ഇരുന്ന് അവിടെ നിന്ന് കിതാബ് പഠിച്ചു എന്ന് മാത്രമല്ല, ഭക്ഷണം കഴിക്കാൻ പോകുന്ന വീട്ടിലേക്ക് പോകുമ്പോ ഞാൻ നെഹ്വിന്റെ കിതാബ് കൈ പിടിച്ചിട്ട് നടത്തത്തിൽ തുഹ്ഫയിലെ ഓരോ ബൈത്തും കാണാതെ പഠിക്കാൻ നോക്കി. ഭക്ഷണം കഴിക്കുന്ന വീട്ടിൽ പോയിട്ട് ഭക്ഷണം ചിലപ്പോ കൊണ്ടുത്തരാൻ സമയം പിടിക്കും. അപ്പൊ അവിടെ വെറുതെ ഇരിക്കാൻ കഴിയൂല എന്ന് വിചാരിച്ചിട്ട് അൽഫിയും കൈ പിടിച്ചിട്ട് അതേ ഭക്ഷണം കഴിക്കുന്ന വീട്ടിലേക്ക് പോയി. അങ്ങനെ സമയം നേരത്തെ നഷ്ടപ്പെട്ടു പോയ സമയം വീണ്ടെടുക്കണമെന്ന നിലക്ക് അധ്വാനിച്ചു പഠിച്ചതുകൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് നിങ്ങളെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചു. ഇത് ഞാൻ എന്റെ മുത്തഅല്ലിമീങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയും കൂടിയാണ് പറഞ്ഞത്. നമ്മളെ സമയം നഷ്ടപ്പെടുത്താതെ സദാ സമയവും ഇൽമിൽ ജോലിയാവുക. നാട്ടിലൊരു ദർസ് ഉള്ളത് കൊണ്ട് അവിടെ പോയി തുടങ്ങിയത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടായത്. അപ്പൊ നാട്ടിലെ ദർസിൽ നാട്ടിലുള്ള ചെറുപ്പക്കാർ കുട്ടികൾ പോയി ഉസ്താദിന്റെ അടുക്കൽ വെച്ച് പഠിക്കാൻ നോക്കണം. രക്ഷിതാക്കൾ കുട്ടികളെ പറഞ്ഞേക്കണം. അതോടുകൂടെ തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മൾ വലിയവർക്കും ദർസ് പറ്റും. ഒരു ചെറിയ സമയം, ഉദാഹരണത്തിന് അസറിന്റെ ശേഷം ഒരു ചെറിയ ദർസ് വലിയവർക്ക്, എത്ര വലുതായാലും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദർസ് ചേരുമ്പോ 40 വയസ്സുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദർസ് ചേരുമ്പോ 40 വയസ്സുണ്ട്. അതുകൊണ്ട് വലിയവർക്കും പറ്റും ദർസ്. അതെങ്ങനെ? ഒരു ഹദീസ് അല്ലെങ്കിൽ ഒരായത്ത്, ഒരു ഹദീസ്, അതേ റിയാദു സാലിഹിൽ ഒരു ഹദീസ്, അല്ലെങ്കിൽ മിസ്കാത്തിൽ ഒരു ഹദീസ്, അല്ലെങ്കിൽ അതേ ഒരു ചെറിയ ഖുർആനിലെ ഒരു സൂറത്തിന്റെ തഫ്സീർ, അല്ലെങ്കിൽ ഫത്ഹുൽ മുഈനിലെ ഒരു അധ്യായം, നിസ്കാരത്തിന്റെ ഷർത്ത്, ഉദാഹരണം പറയാം. അങ്ങനെ ഒരു ചെറിയ 10ഓ 15ഓ മിനിറ്റുള്ള ക്ലാസ് വലിയവർക്കും എടുക്കാൻ പറ്റും പള്ളിയിൽ. അവർക്കും അത് കേട്ടാൽ ഉസ്താദിനോട് സംശയം ചോദിക്കുക. ഉസ്താദ് സംശയത്തിന് മറുപടി പറയുമ്പോ നല്ലോണം ശ്രദ്ധിച്ച് പറയണം, പെട്ടെന്ന് അറിയാത്തത് പറയണ്ട. അപ്പൊ ഇവന് പ്രസിഡന്റ് എന്താ വിചാരിക്കുക, എനിക്ക് അറിഞ്ഞൂടാലോ വിചാരിക്കും, അങ്ങനത്തെ ധാരണയൊന്നും വേണ്ട. അതെ, എല്ലാം ഇങ്ങനെ കാണാതെ പഠിച്ച് ജിബിരിയിലാവുമൊന്നും വേണ്ട. അതേ സമയത്ത് അറിയുന്നത് പറയാ, അറിഞ്ഞൂടാത്ത നോക്കിയിട്ട് പറയാന്ന് പറയാ, നോക്കിയിട്ട് പറയാൻ കഴിയില്ല, ഞാൻ ഉസ്താദിനോട് ചോദിച്ചിട്ട് പറയാന്ന് പറയാ. അതിനൊന്നും ഒരു ഉസ്താദിനും മടിയുണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എനിക്കത് അറിഞ്ഞൂടാ, ഞാൻ ചോദിച്ചിട്ട് പറയാം. അതുകൊണ്ട് ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു പോവൊന്നുമില്ല. നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളിൽപ്പെട്ട മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനോട് 16ഓളം മസ്അല ചോദിച്ചിട്ട് ലാ അദ്രി എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം. അതുകൊണ്ട് മാലിക് ഇമാമിന് വിവരമില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. ലാ അദ്രി നിസ്ഫുൽ ഇൽം, എനിക്കറിയില്ല എന്ന് പറയൽ അറിവിന്റെ പകുതിയാണ് എന്നാണ്. അറിയില്ല എന്ന് പറയാൻ പഠിച്ചാൽ അത് ഇൽമിന്റെ പകുതിയാണ് എന്നാണ് മഹാന്മാര് പറഞ്ഞത്. അതുകൊണ്ട് അൽഹംദുലില്ലാ ദർസ് അള്ളാഹു പുരോഗമിപ്പിക്കട്ടെ, ഉയർത്തി തെരുമാറാകട്ടെ. ദർസിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇവിടെയുള്ള കമ്മിറ്റിയുടെ ആളുകൾ അൽഹംദുലില്ലാ അവർ മുമ്പ് മുമ്പേ ആലിമീങ്ങളെ സ്നേഹിക്കുന്നവരാണ്, ബഹുമാനിക്കുന്നവരാണ്, ആദരിക്കുന്നവരാണ്, ദർസിനെയും മുതഅല്ലിമീങ്ങളെയും സ്നേഹിക്കുന്നവരാണ്, യതീമുകളെ സംരക്ഷിക്കുന്നവരാണ്, നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നവരാണ്. കൊണ്ടങ്കേരിയിലും പരിസരങ്ങളിലുമുള്ള നല്ലവരായ ജനങ്ങൾ ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു നിങ്ങൾക്കും നമുക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.